ആയിരം വോട്ടുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് എൻ്റെ നാട്ടുകാരുടെ ബുദ്ധിമുട്ടുകളെയാണ്. നിങ്ങളാണ് എനിക്ക് കുഴിമന്ത്രി കസേര നൽകിയത്. നിങ്ങളുടെ കണ്ണുനീരാണ് ഈ വീർത്തിരിക്കുന്ന ആമാശയം. ഞാൻ കുഴിമന്തി കഴിച്ചുറങ്ങുകയായിരുന്നു. നിങ്ങളുടെ തെറിവിളിയാണ് എന്നെ ഉണർത്തിയത്. നിങ്ങൾക്കില്ലാത്ത വിശ്രമം എനിക്കെന്തിന്? ഞാനും ഇനി ഇരുപത്തിരണ്ട് മണിക്കൂറേ ഒരു ദിവസം വിശ്രമിക്കൂ. ആരാധകരെ, ശാന്തരാകൂ, ശാന്തരാകൂ.
ആ ഏഴ് കൊല്ലമായിട്ടൊരു വീൽ ചെയറിന് വേണ്ടി നടക്കും. ബ്ലോക്ക് പഞ്ചായത്താണ്. ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യനെ ഏഴ് കൊല്ലമായി നടക്ക് പരിഹരിക്കണം.
തന്താനേ താനേ താനിന്നാനേ താനേ താനേ no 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 no. ഏഴ് കൊല്ലം കൊണ്ട് ആ കാലില്ലാത്ത പാവപ്പെട്ട മനുഷ്യൻ ഒരു വീൽ ചെയറിന് വേണ്ടി കയറി ഇറങ്ങുന്നു എന്ന് മുന്നിലിരുന്ന് പറയുമ്പോൾ എട്ട് വർഷം കൊണ്ട് ഭരിച്ചു മുടിക്കുന്ന നിങ്ങൾക്ക് ക്യാമറയുടെ മുന്നിൽ നിന്ന് ഇജാതി നാടകം കളിക്കാൻ ഒരു ഉളുപ്പും ഇല്ലേ കുഴിമന്ത്രി? വീണേച്ചിക്കും റിയാസണ്ണനും ഇടയ്ക്കിടെ ഒരു ഷോ വിത്ത് ക്യാമറ, അത് നിർബന്ധമാണ്. പക്ഷെ അതങ്ങോട്ട് എറിക്കുന്നില്ല, ആളുകളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ലോഡ് പുച്ഛം കൊണ്ട് ഇറക്കുന്നുമുണ്ട്.
ഇവിടെയല്ല അവിടെയാ നടക്കുമ്പോ എനിക്ക് നിങ്ങൾക്കൊക്കെ നടക്കാൻ കാലുണ്ടല്ലോ, അല്ലാത്ത ആളല്ലേ.
അത് ശരി, നിങ്ങൾക്ക് നടക്കാൻ കാലില്ലേന്ന്. കാലുള്ളവരും എല്ലാം നടന്ന് നടന്ന് വീൽ ചെയറിൽ സഞ്ചരിക്കേണ്ട അവസ്ഥ എത്തി മന്ത്രി, പേടിക്കണ്ട. നിങ്ങളുടെ ഭരണ നേട്ടങ്ങളിൽ പെടുന്നതാ ഇതൊക്കെ കേട്ടോ. കുറച്ചുകൂടെ ആ നെഞ്ച് വിരിച്ചു നിന്നോ.
ഇത്രയും വേഗത്തിൽ ഇടപെടും, ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളെ നമ്പർ ഞാൻ വാങ്ങുന്നുണ്ട്, നമ്മൾ നോക്കാം.
അയ്യോ എൻ്റെ പൊന്നോ, കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ വീട്ടിൽ കൊണ്ട് തരും. എന്തൊരു കരുതല്. ആ ക്യാമറ അവിടെ ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ വിളിക്കാന്ന്. മനുഷ്യരെ കുരങ്ങ് കളിപ്പിക്കാൻ ഈ ഒരു പ്രസ്ഥാനം കഴിഞ്ഞിട്ട് വേറെ ആളില്ല.
നിങ്ങളെ നമ്പർ ഒന്ന് കേട്ടോ, ഫോൺ നമ്പർ എന്തെങ്കിലും.
Correct correct. ആ പേപ്പർ അടുത്ത് നിൽക്കുന്ന ആളുടെ കയ്യിൽ കൊടുത്തിട്ട് ആ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ തോളിൽ തട്ടിയിരുന്നെങ്കിലേ പ്രഹസനം കുറച്ചുകൂടെ ആർട്ടിഫിഷ്യൽ ആക്കാമായിരുന്നു. കടവുളേ, എന്നാ നടിപ്പ്. അപ്പോൾ വേദി ഒന്നിലെ പ്രകടനം അവസാനിച്ചിരിക്കുകയാണ്. ഇനി വേദി രണ്ടിൽ ഇരുന്നുള്ള പ്രഹസനം. Camera shift.
അയാൾക്ക് ഇല്ലേ? എവിടെ മണിയൂർ സെക്രട്ടറി ഇല്ലേ? അത് പറ്റൂലല്ലോ, പത്ത് മണിക്ക് വരുമ്പോൾ അയാൾക്ക് വേറെ നിയമ,
ആരവിടെ? കുഴിമന്ത്രിയെന്നും പി ആർ മന്ത്രിയെന്നും ഓമന പേര് കേട്ട അവിഞ്ഞ മിസ്റ്റർ മരുമകന്റെ ബറോട്ട നാടകത്തിന് സമയമായെന്നറിഞ്ഞിട്ടും താമസിച്ചു വന്ന ഉദ്യോഗസ്ഥന് ഒരു നുള്ളു കൊടുക്കൂ.
അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ആ അത് പറ്റൂല, അയാളെ വിളിക്കണം, ജില്ലാ കളക്ടറെ വിളിക്ക്, ഉദ്യോഗസ്ഥർ സമയത്ത് വരട്ടെ.
അഭിനയൊക്കെയാണ്, എന്നാലും ഒരു കാര്യം പറഞ്ഞേക്കാം, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇങ്ങനെ ആ മന്ത്രി, അവരെ കാണണമെങ്കിൽ അവർ വരുന്ന സമയത്ത് നമ്മൾ ചെല്ലണം. നിങ്ങൾക്കൊന്നും പിന്നെ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അതിനെപ്പറ്റി അറിയാത്തതാ. ഞങ്ങൾക്കൊന്നും ഇത് പുത്തരിയല്ല. പത്ത് മണിക്ക് ഏമാന്മാരെത്തുമെന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്നര ആകുമ്പോൾ അവിടെ ചെല്ലേണ്ട കാര്യമേ ഉള്ളൂ.
ആളെ വിഡ്ഢിയാക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ അതേ പാത തന്നെ ഉദ്യോഗസ്ഥരും പിന്തുടരുന്നത്. Don't worry. ഹൈക്കോടതി പറഞ്ഞതിന് പോലും വില കൊടുക്കാതെ വഴിയടച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പന്തലൊക്കെ കെട്ടി കസേരയിട്ടത് വഴിമന്ത്രി അറിഞ്ഞില്ല എന്ന് തോന്നുന്നു കേട്ടോ. ജനങ്ങൾ ബുദ്ധിമുട്ടിയ നീറി പുകയുന്ന ആളാ, അറിഞ്ഞിരുന്നെങ്കിൽ എല്ലാത്തിനും അവിടെ ചെന്ന് അടിച്ചോടിച്ചേനെ. ജോയ് ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ. എന്താ ചേട്ടാ ഇത്? പാവങ്ങളുടെ പ്രസ്ഥാനത്തിന് നിരക്കുന്ന കാര്യങ്ങളാണോ ഈ ചെയ്യുന്നത്?
നിങ്ങൾ വഞ്ചിയൂരിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, ഞങ്ങൾ വേദി കെട്ടിയിരുന്നത് മെയിൻ റോഡിലല്ല.
ഷോ, മെയിൻ റോഡിലല്ലേ? അടുത്ത തവണ മെയിൻ റോഡിൽ തന്നെ കെട്ടാൻ നോക്കണേ സഖാവേ, വളരെ അത്യാവശ്യപ്പെട്ട കാര്യമല്ലേ. ഇതെങ്കിലും ഒരു തെറ്റായി പോയ നേറ്റ് പറയുന്നൊക്കെ തെറ്റിദ്ധരിച്ചു. ആ അത്ഭുതം ഏതായാലും നടന്നില്ല.
ആ മെയിൻ റോഡിന് പാരലായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് ഒരു ചെറിയ ഒരു ബൈ റോഡ് അവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
ഇവർക്ക് സ്റ്റേജ് കെട്ടാൻ വേണ്ടി പണിതിട്ട ബൈ റോഡാണത്. ആ ബൈ റോഡിൻ്റെ മുന്നാധാരം വരെ അവരുടെ കയ്യിൽ തെളിവായിട്ടുണ്ട് അതിന്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കേൾക്കണോ? വഴി ഉണ്ടാക്കി ശീലമില്ലല്ലോ, വഴി തടഞ്ഞല്ലേ ശീലം. പത്ത് കാലിക്കസേര റോഡിലിട്ടാണെങ്കിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണം, അത്രയല്ലേ ഉള്ളൂ. സമരം വിജയിക്കട്ടെ.